Jez world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെ കുറച്ച് മാറി, കുറച്ചൊക്കെ വെയിലൊക്കെ തെളിയാൻ തുടങ്ങി. അഡീനിയം ചെടികളിൽ പൂക്കൾ നിറയാനുള്ള സമയമായി. അഡീനിയം ചെടികളിൽ പൂക്കൾ നിറയാനായി എന്തെല്ലാമാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. മഴ സമയങ്ങളിൽ അഡീനിയം ചെടികളിലെ ഇലകളെല്ലാം പഴുത്ത് കൊഴിഞ്ഞു പോയി മിക്ക ചെടികളും കമ്പുകൾ മാത്രമായിട്ടാണ് നിന്നിരുന്നത്. ഇപ്പോൾ കുറച്ചൊക്കെ ഇലകളൊക്കെ ഉണ്ടായി നല്ല ഭംഗിയോടെ നിൽപ്പുണ്ട്. ഒരു ഇല പോലും മഞ്ഞളിച്ച് നിൽപ്പില്ല. എല്ലാം നല്ല ഫ്രഷായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇടയ്ക്കൊക്കെ വെയിൽ തെളിയുമ്പോൾ അഡീനിയത്തിന് പുതിയ തളിർപ്പുകളും മൊട്ടുകളും എല്ലാം ഉണ്ടാകും. കൂടുതൽ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാകാനായി എന്തെല്ലാമാണ് നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് നോക്കാം. മഴ സമയത്ത് പ്രൂണിങ്ങും റീപോട്ടിങ്ങും ഒന്നും സാധ്യമല്ലായിരുന്നു. ഇനിയിപ്പോൾ പ്രൂണിങ്ങും റീപോട്ടിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും. ഇടയ്ക്ക് നീണ്ട് വളർന്നു പോകുന്ന കമ്പുകളെ മുറിച്ച് മാറ്റി കളഞ്ഞാലേ അവ ബോൺസായി പോലെ വളർന്നു വരികയുള്ളൂ. കൂടുതൽ ബ്രാഞ്ചുകളുണ്ടായി നിറയെ പൂക്കളും ഉണ്ടാവുകയുള്ളൂ. ഇത് ഈ ചെടിയിൽ പൂക്കളൊക്കെ ഒരു വർഷമായി ഉണ്ടായിട്ട് ഇപ്പോൾ പൂക്കളും ഇല്ല. അത് വളർച്ചയാകെ മുരടിച്ച് നിൽക്കുകയാണ്. ഞാനിതൊന്ന് റീപോർട്ട് ചെയ്ത് നോക്കിയാണ്. നോക്കൂ, ഇതിൽ വേരുകൾ തീരെ കുറവാണ്. തായ് വേരുകൾ മാത്രമേ ഉള്ളൂ, ചെറിയ വേരുകളൊന്നുമില്ല. ഇതും മണ്ണ് നിറച്ച് വെച്ചിരിക്കുന്ന പോട്ടാണ്. അറുപത് ശതമാനം മണലും ബാക്കി മണ്ണും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത് നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ പോട്ടിങ്ങിൻ്റെ മുകളിലേക്ക് കുറച്ച് സാഫും കൂടി ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലൊരു കുഴിയെടുത്ത് നമുക്കിതിലേക്ക് ഈ ചെടിയെ നട്ടു വയ്ക്കുക. നല്ല ലൂസായ മണ്ണാണ് അടീനത്തിന് പോട്ടിങ്ങായിട്ട് വേണ്ടത്. വെള്ളം നന്നായി വാർന്നു പോകുന്നവയായിരിക്കണം. വെള്ളവും കൂടി ഒഴിച്ച് തണലിലേക്ക് രണ്ടാഴ്ചത്തേന് മാറ്റി വയ്ക്കുക. വെള്ളം നന്നായി പെട്ടെന്ന് വാർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ലൂസായ പോട്ടിംഗ് മിക്സാണെന്ന് മനസ്സിലാക്കാം. പൂക്കൾ നന്നായി ഉണ്ടാകുവാനായി എന്തൊക്കെയാണ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും ചാണകപ്പൊടി അധികം അടീനിയത്തിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാൻ, വേരുകൾ ചീഞ്ഞു പോകാനും കോഡക്സ് ചീഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. ഉള്ളിത്തൊലി ഇട്ട വെള്ളം രണ്ടും മൂന്നും ദിവസം വെച്ചതിന് ശേഷം അത് അരിച്ചെടുത്ത് ഡൈല്യൂട്ടാക്കി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല വളർച്ച ഉണ്ടാകുവാൻ ഇത് വളരെ നല്ലതാണ്. ഇടയ്ക്കൊക്കെ വെയിലുള്ളപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇവയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. ഇത് നാനോ ഡാപ്പാണ്. ലിക്വിഡ് ഡൈ അമോണിയം ഫോസ്ഫേറ്റാണ്. ഇത് പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കുന്നതാണ്. ഇത് രണ്ട് നാല് തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് ചെടികളിലും ഇലകളിലും എല്ലാം തളിച്ചു കൊടുക്കുന്നത് നന്നായി പൂവുണ്ടാകാൻ സഹായിക്കും. ഇതെല്ലാ വിളകൾക്കും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.